മറ്റുള്ളവർക്ക് വേണ്ടി താഴ്ന്നു കൊടുക്കുമ്പോൾ, തോറ്റു കൊടുക്കുമ്പോൾ ബോധപൂർവട്ടോ അവർ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം, അങ്ങനെ ഞാൻ ജയിച്ച്, ഈ വാഗ്വാദത്തിൽ ഞാൻ ജയിച്ച് എന്ന് അവരുടെ ഉള്ളിൽ തോന്നുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ സന്തോഷം കണ്ടിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റണം. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് കുറച്ച് വലുതായിരിക്കണം. അല്ലെങ്കിൽ എല്ലായിടത്തും നമ്മൾ ജയിക്കണം എന്ന് ചിന്തിക്കും. അവർ ജയിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം കൊണ്ട് സന്തോഷിക്കാൻ നമുക്ക് പറ്റണം. ഇതിന് ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. അമ്മമാർ കുഞ്ഞു കുട്ടികൾ അമ്മയുടെ മേലെ കയറിയിരുന്നിട്ട് ചിലയിടത്ത് തല്ലുണ്ടാവും, പിടിച്ച് മാന്തുന്നുണ്ടാവും, ആകെ ഉപദ്രവിക്കുന്നുണ്ടാവും. അപ്പോൾ അമ്മ അയ്യോ വേദനിക്കുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞ പോലെ അഭിനയിക്കുന്നുണ്ടാവും. അപ്പോൾ കുഞ്ഞ് ചിരിക്കുന്നുണ്ടാവും. ഇത് പൊതുവെ വീടുകളിൽ അമ്മമാരുടെ മേലെ കയറിയിരുന്ന് കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ ഉപദ്രവിക്കലുകൾ ചെയ്യും. പക്ഷെ അമ്മ അതിനെ ഒരിക്കലും ഒരു ഉപദ്രവമായിട്ടൊന്നും കാണുന്നില്ല, അതിനൊരു കുറുമ്പായിട്ടേ കാണുന്നുള്ളൂ. അമ്മ അത് സഹിക്കുവാൻ നല്ല വേദനയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ തല്ലൊക്കെ കിട്ടുമ്പോൾ. പക്ഷേ കുട്ടിയുടെ സന്തോഷം കാണുമ്പോൾ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുന്നു. കുട്ടി തന്നെ തൻ്റെ മുഖത്ത് ഓരോന്ന് ചെയ്തിട്ട് അല്ലെങ്കിൽ കടിക്കുകയൊക്കെ ചെയ്തിട്ട് സന്തോഷിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുന്നു. അതെന്തുകൊണ്ടാണ് അമ്മയ്ക്ക് അവിടെ സന്തോഷം ഉണ്ടാവുന്നത്? അത് കുട്ടിയാണ്, ഞാൻ അമ്മയാണ്, ഞാൻ വലുതാണ്, കുട്ടി ചെറുതാണ്. കുട്ടി എന്നെ തോൽപ്പിച്ച് സന്തോഷിക്കുന്നതിൻ്റെ ഒരു സുഖം അനുഭവിക്കട്ടെ, അല്ലാതെ കുട്ടിയുടെ കവളത്തേക്ക് തിരിച്ചും കൊടുക്കുകയാണോ ചെയ്യുക? അല്ലല്ലോ. അപ്പോൾ അത് അമ്മ എന്ന് പറയുന്നത് കുഞ്ഞിനേക്കാളും വലുതാണ് എന്നുള്ള ബോധം അവിടെ ഉള്ളതുകൊണ്ടാണ് അമ്മയ്ക്കത് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞിനോട്. പക്ഷേ ഇതേ അമ്മയായിരിക്കുന്ന ഈ സ്ത്രീ, ഇതിപ്പോൾ അമ്മയായതുകൊണ്ട് അങ്ങനെ പറയുന്നത്, അമ്മയായിരിക്കുന്ന ഈ സ്ത്രീ ഇതേപോലെ വേറൊരാളായിട്ട് കൊമ്പ് കോർക്കുമ്പോൾ അങ്ങനെ ചെയ്യില്ല. കാരണം അവിടെ എനിക്ക് വലുതാവണം, കുഞ്ഞിൻ്റെ മുന്നിൽ ഞാൻ ഓൾറെഡി വലുത് തന്നെയാണ് എന്ന് നല്ല ബോധമുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ മുന്നിൽ വലുതായി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ പക്ഷെ മറ്റുള്ള ഒരാളുടെ മുന്നിൽ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഞാൻ വലുതാണെന്ന് അവിടെ എനിക്ക് വരുത്തി തീർക്കേണ്ട ഒരു ആവശ്യം വരുന്നത് കൊണ്ട് നമ്മളവിടെ കൊമ്പ് കോർക്കാൻ നിൽക്കും. അപ്പോൾ ഒട്ടും താഴ്ന്നു കൊടുക്കില്ല, ഒട്ടും നിന്നു കൊടുക്കില്ല. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവരെയും തല്ല് വാങ്ങിയിട്ട് മിണ്ടാതിരിക്കണം എന്നൊന്നും അല്ല കേട്ടോ, അത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ ഈ കൊമ്പ് കോർക്കാൻ നിൽക്കുമ്പോൾ കൂടുതൽ ആഘാതം ഉണ്ടാവും. അതാണ് ഒരു വ്യക്തിയോടൊരു കാര്യം തർക്കിക്കുമ്പോൾ രണ്ട് കൂട്ടരോട് നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. രണ്ട് കൂട്ടരോട് നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒന്ന്, നമ്മളൊരു കാര്യം പറയാതെ തന്നെ ആ വ്യക്തിക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വർത്തമാനം പറയേണ്ട ആവശ്യം പോലും ഇല്ല ആ വ്യക്തിയോട്. മറ്റൊന്ന്, നമ്മളെ എങ്ങനെ പറഞ്ഞാലും ഒരു വ്യക്തിക്ക് മനസ്സിലാകാൻ പോകുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് ഘട്ടത്തിലും നമ്മൾ വിട്ടുകൊടുക്കുക, ഇതാണ് ചെയ്യേണ്ടത്. വീണ്ടും വീണ്ടും തർക്കിച്ച് തർക്കിച്ച് നമ്മൾ ഡിസ്റ്റർബ് ആകുകയും നമ്മളവിടെ അതാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ആ വ്യക്തിയുടെ മുന്നിൽ ജയിച്ചിട്ട് കിട്ടുന്ന സന്തോഷം കൊണ്ട് നമ്മുടെ ശരീരവും മനസ്സും അനുഭവിക്കുന്ന ആ തളർച്ചയേക്കാൾ നല്ലത് ആ വ്യക്തിയോട് തോറ്റിട്ട് നമ്മൾ അനുഭവിക്കുന്ന വിഷമമാണ്. പക്ഷേ എന്താ കാരണം എന്നറിയോ? എനർജി വേസ്റ്റ് ഉണ്ടാവില്ല അവിടെ, നമുക്ക് എനർജി കൂടുതലായിരിക്കും. പലപ്പോഴും നമ്മൾ ജയിക്കണം എന്നൊരു റോങ് ആറ്റിറ്റ്യൂഡ് കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നമ്മൾ ജയിക്കേണ്ട ഒരാവശ്യമില്ല. ജയിക്കാനും ജയിപ്പിക്കാനും നമുക്കിഷ്ടമായിരിക്കണം. ഒരച്ഛനും മോനും കൂടെ പന്ത് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ സ്വമേധയാ തോറ്റു കൊടുക്കുന്ന കണ്ടിട്ടില്ലേ കുട്ടി സന്തോഷിക്കാൻ വേണ്ടിയിട്ട്? അത് കുഞ്ഞ് ജയിച്ച് കാണുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കുന്നില്ല. അപ്പോൾ മനുഷ്യന് കഴിവുണ്ട്, പക്ഷെ ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ മേലെയൊക്കെ ഉപയോഗിക്കാറുള്ളൂ എന്ന് മാത്രം. ഇതൊക്കെ നമുക്ക് പ്രിയപ്പെട്ട ആരോടും വേണമെങ്കിലും ഉപയോഗിക്കാമേ. അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെയാണ് ഞാനീ പറയുന്നത്. വെറുതെ വെറുതെ ഹർട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അതാണ് ഒരു രീതി. നമ്മളൊന്ന് തോറ്റു കൊടുക്കുക, ഒന്ന് ഒഴിഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ട്രെസ് ടോളറൻസ് നല്ലപോലെ യൂസ് ആവും.